Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ചോദിക്കുന്നതിന് അർത്ഥമില്ല, പക്ഷേ മാർക്കറ്റിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ തുടങ്ങിയിരിക്കുന്ന സെൽ ഓഫ് കണ്ടിന്യൂ ചെയ്തിരിക്കുകയാണ്. മാർക്കറ്റിന്റെ ഗതിവിഗതികൾ ഇന്നും എങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ, തീർച്ചയായിട്ടും ഒരു നെഗറ്റീവ് സൈഡിൽ തന്നെയാണല്ലോ സാധ്യത. കാരണം ഗ്ലോബൽ മാർക്കറ്റ് ട്രാക്ക് ചെയ്യുന്ന സമയത്ത് ആ, അമേരിക്കൻ മാർക്കറ്റുകളൊക്കെ തന്നെ നെഗറ്റീവായിട്ടാണ് ഓപ്പൺ ക്ലോസ് ചെയ്തിരിക്കുന്നത്. നെഗറ്റീവായിട്ട് ഓപ്പൺ ചെയ്തു, നെഗറ്റീവായിട്ട് തന്നെയാണ് ക്ലോസിംഗ് നടത്തിയിരിക്കുന്നത്. രണ്ടര ശതമാനം മുതൽ മൂന്ന് ശതമാനം വരെ ഇടിവോടുകൂടിയാണ് പ്രധാനപ്പെട്ട അമേരിക്കൻ ഓഹരി വിപണികളുടെ ഇൻഡെക്സുകളൊക്കെ തന്നെ ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ ഓഹരി വിപണിയും ഇന്നലെ അറുന്നൂറ്ററുപത്തിരണ്ട് പോയിന്റ് ഇടിവാണ് നിഫ്റ്റിയിലും രണ്ടായിരത്തിലധികം പോയിന്റ് ഇടിവാണ് സെൻസെക്സിൽ. മിഡ് ക്യാപ്, സ്മോൾ ക്യാപ്പിലൊക്കെ തന്നെ മൂന്നര മുതൽ നാലര ശതമാനം വരെ ഇടിവായിരുന്നു. അപ്പോൾ ഇതിന് പല കാരണങ്ങൾ പല വീഡിയോകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതിലൊക്കെ തന്നെയുള്ള കാരണങ്ങൾ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. പക്ഷേ കുറച്ച് അപ്ഡേറ്റഡ് ആയിട്ടുള്ള നോളജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഹ് കുറേ ഏറെ ഇതിനെപ്പറ്റി മനസ്സിലാക്കുന്ന സമയത്ത് ഏഹ് ആദ്യമായിട്ട് ഞാനതിന്റെ റീസൺസിലേക്ക് വരാം. ഒന്ന്, ആദ്യമായിട്ട് പറയുന്നത് യു എസ് മാർക്കറ്റിലെ റിസിഷനോടുള്ള ഭയമാണ്. ഇത് നമ്മുടെ വീക്ക്ലി വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യു എസ് മാർക്കറ്റിൽ റിസിഷനോടുള്ള ഭയം. അഹ് കൃത്യമായിട്ട് പറഞ്ഞോട്ടെ, യു എസ് മാർക്കറ്റിൽ ഒരു റിസിഷനാണ് അല്ലെങ്കിൽ യു എസ് എ റിസിഷനാണ് എന്ന് പറയാനുള്ള ആദ്യത്തെ ക്രൈറ്റീരിയ അവരുടെ രണ്ട് quarter G D P minus ആവുക എന്നുള്ളതാണ്. പക്ഷേ നിലവിൽ അവരുടെ ക്വാർട്ടർ ജി ഡി പി ഒന്നും തന്നെ മൈനസ് ആയിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം ആ, മൂന്നാമത്തെ ക്വാർട്ടർ ഇപ്പോൾ നടന്നുകൊണ്ടേയിരിക്കുന്നേ ഉള്ളൂ. ഫസ്റ്റ് ഹാഫിൽ അവർക്ക് രണ്ട് പോയിൻറ്റ് എട്ട് വന്നു. അതിനുശേഷം ആ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ക്വാർട്ടറിൽ two point five percent above ഉണ്ടെന്നാണ് എന്റെ ധാരണ. അപ്പോൾ ഒരിക്കലും യു എസ് മാർക്കറ്റിൽ നെഗറ്റീവ് ജി ഡി പി വന്നിട്ടില്ല എന്നുള്ളതാണ് ആദ്യത്തെ സ- സത്യം. സോ ടെക്നിക്കലി അവർ റിസിഷനിലല്ല എന്നുള്ളത് തന്നെയാണ്. പിന്നെ വന്നിരിക്കുന്നത് അൺഎംപ്ലോയ്മെൻറ്റ് ഡാറ്റ കുറച്ച് കൂടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അൺഎംപ്ലോയ്മെൻറ്റ് ഡാറ്റ കഴിഞ്ഞ ആഴ്ച വന്നിരിക്കുന്നത് കുറച്ച് റെക്കോർഡ് ഹൈയിലേക്ക് വന്നു, മൾട്ടി ഇയർ ഹൈയിലാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടാണ് ഒരു ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ, വന്നിരിക്കുന്നത്, ഈ ഒരു ഫിയർ വന്നിരിക്കുന്നത്. പിന്നെ മാത്രമല്ല, ചില ടെ- കമ്പനികളുടെ സെയിൽ ഫോർ സെയിൽസ് ഫോർകാസ്റ്റും അവരുടെ ഗ്രോ റവന്യൂ ഔട്ട്ലുക്കുകളും ഒക്കെ തന്നെ കൂട്ടുപിടിച്ചാണ്. പ്രത്യേകിച്ചും ടെക്നോളജി കമ്പനികൾ അവർ കുറേയേറെ എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് വേണ്ടി ചിലവാക്കുന്നു പണം. ആ, പിന്നീട് ചില മെഡിക്കൽ കമ്പനികൾ, ഫാർമ കമ്പനികളുടെ ഔട്ട്ലുക്ക് കട്ട് ചെയ്യുന്നു, ജോബ് ഓപ്പർച്യൂണിറ്റീസ് കുറക്കുന്നു എന്നുള്ളതൊക്കെയാണ് ആ, വന്നിരിക്കുന്ന വാർത്തകൾ. അത് നമുക്ക് അത്രമാത്രം കണക്കിലെടുക്കേണ്ടതുണ്ടോ എന്നുള്ളത് വന്ന് വന്നു പോകേണ്ടതാണ്. ആ, പിന്നെ മാത്രമല്ല, ഇൻഫ്ലേഷനെ സംബന്ധിച്ചിട്ട് ആ, കഴിഞ്ഞ ആഴ്ച ഫെഡറൽ റിസർവിന്റെ ചെയർമാനായിട്ടുള്ള പവൽ അദ്ദേഹം പറയുണ്ടായത് ഇൻഫ്ലേഷൻ സോഫ്റ്റ് ലാൻഡിങ്ങിലേക്ക് വരുന്നു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ റേറ്റ് കട്ട് സെപ്റ്റംബറോട് കൂടി ഉണ്ടാകുമെന്നുള്ളതാണ്. പക്ഷേ ഈ പറയുന്ന അൺഎംപ്ലോയ്മെൻറ്റ് ഡാറ്റ കൂടി വന്നിരിക്കുന്നത് ഒരു കൺസേണായി വന്നു. അപ്പോൾ ഒരു സോഫ്റ്റ് ലാൻഡിങ്ങിന് പകരം ഫെഡറൽ റിസർവ് ഒരു ക്രാഷ് ലാൻഡിങ്ങിന് തയ്യാറെടുക്കുമോ എന്നുള്ള ഭയമൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇന്നലെയും നല്ല രീതിയിൽ യു എസ് മാർക്കറ്റിൽ സെല്ലിംഗ് നടന്നു. പക്ഷേ ഇതിനിടയിൽ അവർ ഇന്നലെ വന്നിരിക്കുന്ന service P M I data കൂടി നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. അത് ഫിഫ്റ്റിക്ക് മുകളിലാണ്. അപ്പോൾ service P M I fifty above ആണെങ്കിൽ എക്കോണമി എക്സ്പാൻഷൻ സ്റ്റേജിലാണ് എന്നുള്ളതാണ്. അപ്പോൾ എന്നിട്ട് കൂടി അത് അതിനുശേഷം ഈ ഒരു ഡാറ്റ വന്നതിന് ശേഷം ചെറിയൊരു റിക്കവറി യു എസ് മാർക്കറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് വീണ്ടും ക്രാഷിലേക്ക് പോയി എന്നുള്ളതാണ്. അപ്പോൾ മാർക്കറ്റിൽ നടക്കുന്നത് ഈ ഒരു റിസിഷനുമായിട്ടുള്ള ബന്ധപ്പെട്ട ഭയമല്ല, ഒരു ഫോർവേഡ് ഡിസ്കൗണ്ടിങ് ആണെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. കാരണം മാർക്കറ്റൊക്കെ തന്നെ ആദ്യം തന്നെ എല്ലാം തന്നെ മുന്നേ കണ്ട് അതിനെ ഡിസ്കൗണ്ട് ചെയ്യുന്ന തരത്തിലാണ് മാർക്കറ്റ് എപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നമുക്കറിയാം, കൊറോണ സമയത്ത് പോലും കൊറോണ പീക്കായി നിൽക്കുന്ന സമയത്ത് മാർക്കറ്റ് കയറുകയായിരുന്നു. അതേസമയം കൊറോണ വന്ന് അതിൻ്റെ ഏർലി സ്റ്റേജിൽ സ്പ്രെഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ മാർക്കറ്റ് ക്രാഷ് ചെയ്ത് അതിൻ്റെ മാക്സിമത്തിൽ വന്നതിന് ശേഷം പിന്നീട് കൊറോണ അതിൻ്റെ മാക്സിമം ഇന്ത്യയിൽ സ്പ്രെഡ് ചെയ്യുന്ന സമയത്തും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്തും എന്താ സംഭവിച്ചത്? മാർക്കറ്റ് തകർത്ത് കയറുകയായിരുന്നു. അപ്പോൾ ഇവിടെയും റെസിഷൻ്റെ ഭയം മുൻകൂട്ടി കണ്ട് മാർക്കറ്റിൽ സെൽ ഓഫ് നടത്തുകയാണ്. ആ ഒരു തരത്തിലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതോ പിന്നെ സെമി കണ്ടക്ടർ ചിപ്പുമായിട്ട് ബന്ധപ്പെട്ട എൻവിഡിയ അവരുടെ ചില പരീക്ഷണങ്ങൾ തെറ്റായിപ്പോയി, അല്ലെങ്കിൽ അവരുടെ ഡിസൈൻ ഫെയിലായി എന്നുള്ള വാർത്തകളൊക്കെ ആ ഒരു കമ്പനികളിലൊക്കെ തന്നെ നെഗറ്റിവിറ്റി കൊണ്ടുവന്നു എന്ന് വേണം പറയാൻ. എനിക്ക് തോന്നുന്നില്ല യു എസ് മാർക്കറ്റ് റെസിഷനിലേക്കാണ് പോകുന്നത്. ഇവരുടെ ജി ഡി പി ഫിഗറുകളും മറ്റു കാര്യങ്ങളും നോക്കുന്ന സമയത്ത് കാണുന്നില്ല. രണ്ടാമത്തെ ജപ്പാനീസ് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട യു എസ് മാർക്കറ്റിൽ ഇന്ത്യൻ ഏഷ്യൻ മാർക്കറ്റുകളിൽ ജപ്പാനുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളാണ്. ജപ്പാനീസ് ജപ്പാനീസ് യെൻ അവിടെ ഏകദേശം തൊള്ളായിരത്തി എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് തൊള്ളായിരത്തി എൺപത്തി ഏഴ് എൺപത്തി ഒൻപത് കാലഘട്ടത്തിലാണ് Japanese market all time high touch ചെയ്തത്. അതിനുശേഷം അവിടുന്ന് ക്രാഷ് വന്നു. അവിടുന്ന് ക്രാഷ് വന്നതാണ് പിന്നീട് ഇത്രയും വർഷം എടുത്തു അവരുടെ ഇൻട്രസ്റ്റ് റേറ്റ് അല്ലെങ്കിൽ ഒന്ന് പീക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ആ സമയത്ത് ജപ്പാനിൽ റിയൽ എസ്റ്റേറ്റ് ബൂം ഉണ്ടായിരുന്ന സമയമായിരുന്നു. വളരെയേറെ റിയൽ എസ്റ്റേറ്റ് എല്ലാ തരത്തിലും സ്പെക്കുലേഷൻ വർദ്ധിച്ചു. അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അന്ന് മുതൽ അവരുടെ സെൻട്രൽ ബാങ്ക് ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ച് വെച്ചത്. ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ചു, സീറോയുടെ അടുത്ത് കൊണ്ടുവന്നു, കറൻസി ഡിവാല്യൂ ചെയ്തു, അവരുടെ കറൻസി യു എസ് ഡോളറിനെതിരെ കുറച്ച് കൊണ്ടുവന്നു. ആ പലതരത്തിലും അതിനെ ആ ഒരു മെഷർ കൺട്രോൾ ചെയ്യുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. അതിനെ തുടർന്നാണ് യു എസ് ഈ ജപ്പാനിൽ നിന്നും സീറോ പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് റേറ്റിൽ ആളുകൾ കടം വാങ്ങി പുറത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്ന രീതി തുടർന്നത്. പല മാർക്കറ്റുകളിലായിട്ട് അത് യെന്നിൽ കടം വാങ്ങി അവർ മെക്സിക്കൻ പെസോയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് മറ്റു പല രാജ്യങ്ങളിലും ഇൻവെസ്റ്റ് ചെയ്തു. ഇപ്പോൾ എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് ഇൻട്രസ്റ്റ് റേറ്റ് ഹൈക്ക് ചെയ്ത് തുടങ്ങിയത്. കഴിഞ്ഞ ഒരു വർഷമായിട്ടാണ് അവരുടെ സെൻട്രൽ ബാങ്കിൻ്റെ ചെയർമാൻ മാറി വന്നത്. അദ്ദേഹത്തിന് ഇക്കോണമിയിൽ ഇൻഫ്ലേഷൻ കൊണ്ടുവരണം, അദ്ദേഹത്തിന് ജനങ്ങളുടെ കയ്യിൽ കാശ് കൊണ്ടുവരണം, അദ്ദേഹത്തിന് ജനങ്ങളുടെ ബിസിനസ് ആക്ടിവിറ്റീസ് വർദ്ധിപ്പിക്കണമെന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ട തീരുമാനങ്ങൾ വന്നത്. സ്വാഭാവികമായിട്ടും അതിനെ തുടർന്ന് ഈ പറയുന്ന ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടുന്ന സമയത്ത് ഈ എന്നിൽ ഓൾറെഡി ബോറോ ചെയ്തിട്ട് രാജ്യത്തിന് പുറത്ത് ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാരുടെ റിട്ടേൺ കുറയുന്നതായിട്ട് കാണും. അവർ പല മാർക്കറ്റുകളിലായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ജപ്പാ ജപ്പാനീസ് യെന്നിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് തിരിച്ച് ജപ്പാനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ അവിടുന്ന് സെൽ ഓഫ് ചെയ്യും. അപ്പോൾ പല മാർക്കറ്റുകളിലായിട്ടാണ് സെൻഡ് ചെയ്തിരിക്കുന്നത്. അതിൽ യു എസ് മാർക്കറ്റുണ്ട്, ഇന്ത്യൻ മാർക്കറ്റിലുണ്ട്. ഇന്ത്യൻ മാർക്കറ്റിൻ്റെ യഥാർത്ഥ കണക്കുകൾ പുറത്തു വന്നിട്ടില്ല എങ്കിലും ഏകദേശം രണ്ട് ലക്ഷം കോടി രൂപയോളം ജപ്പാനീസ് ഫണ്ടുകൾ ഇന്ത്യയിലുണ്ടെന്നാണ് അറിയുന്നത്. പക്ഷേ ഇതിൽ മൊത്തമായിട്ടും ക്യാരി ഫോർവേഡ് ട്രാൻസാക്ഷൻസ് ആയിരിക്കില്ല. പല റൂട്ടുകളിൽ വന്നിരിക്കുന്ന കറക്റ്റായിട്ടുള്ള എഫ് ഐ ഐസിലുള്ള അടക്കം ജപ്പാനീസ് ഫണ്ടുകളടക്കം രണ്ട് ലക്ഷം കോടിയിലധികം ഉണ്ടാകുമെന്നാണ് കണക്ക് വരുന്നത്. അടുത്ത് തന്നെ അതിൻ്റെ വ്യക്തമായിട്ടുള്ള റിപ്പോർട്ടുകൾ അടുത്ത് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പണം പല മാർക്കറ്റുകളിൽ നിന്നും എല്ലാവരും വിഡ്രോ ചെയ്യുന്നതല്ല, പലതും സേവിങ്സ് ആയിരിക്കാം, നേരായ മാർഗത്തിലൂടെ വന്നതായിരിക്കാം. അപ്പോൾ ചില രാജ്യങ്ങളിൽ നിന്നും ഈ ഒരു രീതിയിലുള്ള സെൽ ഓഫ് വന്ന് യു എസ് മാർക്കറ്റിലടക്കം ജപ്പാനീസ് ഫണ്ടുകളുടെ ഇൻഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാകും. അവിടെ നിന്ന് സെൽ ഓഫ് ചെയ്ത് അവർ മാറും. ഈ ഇതും ഒരു സെൽ ഓഫിന് കാരണമാണ്. അതിന് പുറമെ എല്ലാവരും എടുത്തു പറയുന്ന കാര്യം, വാരൻ ബഫറ്റ് അദ്ദേഹത്തിൻ്റെ ആപ്പിളിലുള്ള സ്റ്റേക്ക് കട്ട് ചെയ്തു, അദ്ദേഹം ക്യാഷുമായിട്ടിരിക്കുന്നു, അത് ഒരു റിസിഷൻ്റെ മുന്നോടിയാണ്. അദ്ദേഹത്തെ പോലുള്ള വലിയൊരു ഇൻവെസ്റ്റർ ക്യാഷുമായിട്ട് നിൽക്കുന്നത് എന്തിൻ്റെ സൂചനയാണെന്നൊക്കെയാണ്. പക്ഷേ വാരൻ ബഫറ്റ് ഏകദേശം പത്ത് പതിനാറ് വർഷം മുമ്പ് കൊക്കോകോള മീൻസ് ആപ്പിളിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഏകദേശം തൊള്ളായിരത്തോളം അധികം ഇൻവ ഇരട്ടി ഇൻവെസ്റ്റ്മെൻറ്റ് മീൻസ് ഗെയിൻ നേടിക്കഴിഞ്ഞു. തൊള്ളായിരത്തിലധികം ശതമാനത്തിൻ്റെ റിട്ടേണിലാണ് അദ്ദേഹം അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ക്യാപിറ്റൽ അടക്കം പ്രോഫിറ്റ് അടക്കം ഫിഫ്റ്റി പെർസെൻറ്റേജ് റിട്ടേൺ വിഡ്രോ ചെയ്തിരിക്കുന്നത്. അതിൽ വലിയ തെറ്റൊന്നുമില്ല. അദ്ദേഹം പിന്നീട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അദ്ദേഹം കഴിഞ്ഞ ഒരു മൂന്ന് മാസം കൊണ്ടാണ് ഈ പറയുന്ന സെൽ ഓഫ് നടന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു കമ്പനിയിൽ നിന്നും ഫിഫ്റ്റി പെർസെൻറ്റേജ് അദ്ദേഹത്തിൻ്റെ സ്റ്റേക്ക് എക്സിറ്റ് ചെയ്യുന്നു. പിന്നീട് വേറെ ഏതെങ്കിലും കമ്പനികൾ ഈ ക്വാർട്ടറുകളിൽ വാങ്ങുന്നുണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. ഓരോ ക്വാർട്ടർലി സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടാണ് സാധാരണ അദ്ദേഹത്തിൻ്റെ എല്ലാ ഇൻവെസ്റ്റേഴ്സിൻ്റെയും പെർഫോമൻസ് പുറത്തു വരാറുള്ളത്. അപ്പോൾ അടുത്ത ക്വാർട്ടറുകളിൽ മാത്രമേ, ഓഗസ്റ്റ് ഓഗസ്റ്റ് ഒക്ടോബറോട് കൂടി മാത്രമേ നമുക്ക് പുതിയ ഏതെങ്കിലും കമ്പനിയിൽ അദ്ദേഹം നിക്ഷേപിച്ചിട്ടുണ്ടോ അല്ല എന്താണ് അദ്ദേഹത്തിൻ്റെ പ്ലാൻ എന്ന് നമുക്കറിയാൻ സാധിക്കുന്നുള്ളൂ. അപ്പോൾ അതൊരു വലിയ കാര്യമായിട്ട് നോക്കേണ്ടതില്ല. കൃത്യമായിട്ടുള്ളൊരു ഇൻവെസ്റ്റർ എന്ന നിലയിൽ തൊള്ളായിരം ശതമാനത്തിലധികം ഇൻട്രസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റിന് റിട്ടേൺ നേടിയ ശേഷം അതിനെ ഫിഫ്റ്റി പെർസെൻറ്റേജ് വിഡ്രോ ചെയ്യുന്നു എന്ന് പറയുന്നതിൽ കാര്യമൊന്നുമില്ല. കാരണം അദ്ദേഹം രണ്ടായിരത്തി എട്ട് ഒമ്പത് കാലഘട്ടങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട എയർലൈൻ കമ്പനികളുടെ ഷെയറുകൾ വിൽക്കുകയും പിന്നീട് അതിനുശേഷം അടുത്ത തൊട്ടടുത്ത വർഷം ആ എയർലൈൻ കമ്പനിയുടെ ഷെയർ വളരെയേറെ ഉയർന്നു പോകുന്നതൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ട്. പലപ്പോഴും അദ്ദേഹത്തിനും തെറ്റുകൾ സംഭവിക്കാറുണ്ട്. ഇൻവെസ്റ്റ്മെൻറ്റ് എല്ലാവരും തന്നെ പെർഫെക്റ്റ് ഒന്നുമല്ല, പലപ്പോഴും ഡിസിഷൻസ് പാളാറുണ്ട്, വരാറുണ്ട്. അതൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഞാൻ പറഞ്ഞത് ഇനിയിപ്പം ഗ്ലോബൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷനാണ് നമുക്ക് മുന്നിലുള്ളത്. ഹമാസ് ഇസ്രായേൽ ഇഷ്യൂ അത് ആണ് ഒരു കൺസേൺ ആയിട്ടുള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ പല നിഗൂഢതകളും അതിൻ്റെ പിറകിലുണ്ട്. അതെന്താണെന്ന് മുന്നോട്ട് വരുന്ന ദിവസങ്ങളിൽ മാത്രമേ പറയാൻ പറ്റൂ. ഇറാനും കൂടി ഇൻവോൾവ് ആയ സ്ഥിതിക്ക് ഇനി മിസൈൽ ആക്രമണമോ മറ്റോ ഉണ്ടാകുമോ എന്നറിയില്ല. പക്ഷേ ഖത്തർ പോലുള്ളൊരു രാജ്യം മധ്യസ്ഥത വഹിക്കുന്ന സമയത്ത് എവിടെയാണ്, എന്താണ്, എങ്ങനെയാണ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് മാത്രമാണ് ഒരു അൺസർട്ടനിറ്റി ആയിട്ടുള്ളത്. ബാക്കിയെല്ലാം തന്നെ എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെ ഇന്ത്യൻ മാർക്കറ്റിനെ അധികം തന്നെ ബാധിക്കാത്ത, എന്നാൽ ഈ ഒരു ഗ്ലോബൽ സെൽ ഓഫിൻ്റെ ഭാഗമായിട്ട് മാർക്കറ്റിൽ ചെറിയൊരു കറക്ഷൻ വന്നിരിക്കുന്നുള്ളതാണ്. നമ്മളെ ഇൻവെസ്റ്ററെ സംബന്ധിച്ചിട്ടും നമ്മുടെ ട്രേഡേഴ്സിനെ സംബന്ധിച്ചിട്ടുമുള്ളത് ട്രേഡിംഗ് പൊസിഷൻസ് കട്ട് ചെയ്ത് മാർക്കറ്റ് ഒന്ന് സ്റ്റെബിലൈസ് ചെയ്ത് വരെ നിൽക്കുക എന്നുള്ളതാണ്. അതേസമയം ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് സ്റ്റേ ഇൻവെസ്റ്റഡ്, പാനിക് ആവേണ്ട ആവശ്യമില്ല. ഇതൊരിക്കലും നമുക്ക് റിസിഷനുമായിട്ടോ അല്ലെങ്കിൽ ഒരു ഗ്ലോബൽ മീൻസ് ഇഷ്യൂ ആയിട്ടൊന്നും നമുക്ക് കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതൊരു അഞ്ചോ പത്തോ ദിവസം കൊണ്ട് അല്ലെ മാക്സിമം ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് സെറ്റിൽ ആവുന്ന ഒരു ഇഷ്യൂ ആയിരിക്കും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിട്ട്, ഇൻവെസ്റ്ററെ സംബന്ധിച്ചിട്ട് ഓക്കെ ഓൾറെഡി ഇൻവെസ്റ്റഡ് പൊസിഷൻ ആണെങ്കിൽ നമ്മൾ ചെറിയ വാർണിംഗ് ഒക്കെ ഓൾറെഡി വീഡിയോസിലൊക്കെ തന്നിരുന്നു. ചെറിയ പ്രോഫിറ്റൊക്കെ ബുക്ക് ചെയ്ത് മാറാം. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ, ഇന്ത്യൻ മാർക്കറ്റ് മാത്രമല്ല യു എസ് മാർക്കറ്റിനെ പറ്റി നോക്കുകയാണെങ്കിലും നമ്മളെല്ലാവരും തന്നെ ഓവർ വാല്യൂഡ് ആയിരുന്നു. ഒരുപാട് മാർക്കറ്റിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള അപ്സെൻഡ് വരുന്നു. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇലക്ഷന് നമ്മൾ ഡിപ്പ് പ്രതീക്ഷിച്ചു. ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ അല്ലെങ്കിൽ പല സ്റ്റെപ്പുകളിലായിട്ട് നമ്മൾ ബജറ്റ് വന്നപ്പം ഡിപ്പ് പ്രതീക്ഷിച്ചു. ഒന്നും നടന്നില്ല. മാർക്കറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഡൊമസ്റ്റിക് യൂസിൻ്റെ മുകളിൽ അപ്സൈഡ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ വാല്യുവേഷൻ കൂടി ഒന്ന് സ്ട്രെസ് ആയി സ്ട്രെച്ച് ആയിരുന്നു. ആ വാല്യുവേഷൻ കൂടി ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് ഫേവറബിൾ ആയിട്ടുള്ള വാല്യുവേഷനിലേക്ക് വരാനുള്ള ഒരു ഒരവസരം കൂടിയായിട്ടാണ് ഇന്ത്യൻ മാർക്കറ്റിനെ ഇത് കാണേണ്ടത്. പല സെക്ടറുകളിലും അവരുടെ ഏർണിങ്സിനെ ജസ്റ്റിഫൈ ചെയ്യാത്ത രീതിയിൽ അത്രമാത്രം ഹയർ വാല്യുവേഷനിലായിരുന്നു പല സ്റ്റോക്കുകളും, എസ്പെഷ്യലി പി എസ് യുസും റെയിൽവേ സ്റ്റോക്കുകളും ഡിഫൻസ് സ്റ്റോക്കുകളൊക്കെ ആവർത്തിച്ച് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. പല സ്റ്റോക്കുകളും വളരെയേറെ ഹൈ പിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കറക്റ്റ് ചെയ്ത് ലോവർ വാല്യൂവിലേക്ക് വന്നൊന്ന് മാർക്കറ്റ് സ്റ്റെബിലൈസ് ചെയ്യുന്നതും ഹെൽത്തി മാർക്കറ്റിന് നല്ലത് തന്നെയാണ്. സോ നിങ്ങളുടെ കയ്യിലുള്ള ഓഹരികൾ ഫണ്ടമെൻ്റലി സ്ട്രോങ് ആണ്, നിങ്ങൾക്ക് ആ കമ്പനികളുടെ ക്രെഡിബിലിറ്റിയിൽ വിശ്വ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ അത് കണ്ടിന്യൂ ആയിട്ട് ഹോൾഡ് ചെയ്യുക എന്നുള്ള രീതി മാത്രമാണ് ഇവിടെ ചെയ്യാനുള്ളത്. അതേസമയം നിങ്ങളുടെ പോർട്ട്ഫോളിയോയിലുള്ള ക്വാളിറ്റി കുറഞ്ഞ ഓഹരികളുണ്ടാവും. ചില ഫണ്ടമെൻ്റൽസ് ഒന്നും ബാക്കപ്പ് ചെയ്യാത്ത അധികം ശക്തമായിട്ടുള്ള ഫണ്ടമെൻ്റൽസ് ഇല്ലാത്ത ഓഹരികളിൽ നിങ്ങൾ ചെറിയ ലാഭമെടുപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് പോയത് പോയി, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ അതിൽ നിന്ന് മാറി ഒരു ഫ്രണ്ട് ലൈൻ സ്റ്റോക്കുകളിലേക്ക് വരിക എന്ന് പറയുന്ന സ്ട്രാറ്റജി ആയിരിക്കും. ഒന്നും വേണ്ട, നമ്മുടെ നിഫ്റ്റി സ്റ്റോക്കുകളായിട്ടുള്ള Reliance Industries, S B I പോലുള്ള ഓഹരികളൊക്കെ കുറച്ച് കുറച്ച് വാങ്ങിക്കാനുള്ള ഒരു അവസരമായിട്ട് ഈ ഒരു വീഴ്ച എടുക്കുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. പാനിക് ആകരുത്. കാരണം ഇന്ത്യൻ ഫണ്ടമെൻ്റൽസിലോ ഗ്ലോബൽ ഫണ്ടമെൻ്റൽസിലോ ഇതുവരെ ഇന്നത്തെ അവസ്ഥ വരെ മാറിയിട്ടൊന്നുമില്ല, എല്ലാം ഇൻടാക്റ്റാണ്. ഈ പറയുന്ന രണ്ട് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ഈ സെൽ ഓഫ് വന്നിരിക്കുന്നത്. പക്ഷേ അതും അമേരിക്കൻ റിസിഷൻ എന്ന് പറയുന്നത് ഇപ്പോഴും പ്രവചിക്കപ്പെട്ടിട്ടില്ല. അതിൻ്റെ ടെക്നിക്കൽ ക്രൈറ്റീരിയ ഇതുവരെ ക്വാളിഫൈ ചെയ്തിട്ടില്ല.
ഇതുകൂടി മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആസ് എൻ ഇൻവെസ്റ്റർ ഈ പറയുന്ന വാരൻ ബഫറ്റിൻ്റെ പോർട്ട്ഫോളിയോ എക്സിറ്റിങ്ങോ അല്ലെങ്കിൽ ജപ്പാൻ്റെ യെൻ ട്രേഡ് ക്യാരീസൊന്നും നമ്മളെ വലിയ രീതിയിൽ മാറ്റി ബാധിക്കാൻ പോകുന്നില്ല. ഇതൊരു പത്തോ പതിനഞ്ചോ ദിവസം ഇതിങ്ങനെ പറയും, പിന്നീട് ശക്തമായിട്ടുള്ള മാർക്കറ്റ് റീബൗണ്ടിങ് ഉണ്ടാകും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ പേഴ്സണൽ ട്രേഡിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഇന്നലെയും വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഞാൻ ഇന്നലെയും റിലയൻസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഇന്നലെയും പ്രധാനപ്പെട്ട അത് എൽ എൻ ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു, എസ് ബി ഐ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചെറിയ ക്വാണ്ടിറ്റി, ഞാൻ ഉദ്ദേശിക്കുന്നത് വലിയ ക്വാണ്ടിറ്റി ലക്ഷക്കണക്കിന് രൂപയുടെ ക്വാണ്ടിറ്റി ഒന്നും മേടിച്ചിട്ടില്ല, ചെറിയ ചെറിയ എമൗണ്ടുകൾ. ചിലപ്പോൾ ഇന്നും മാർക്കറ്റ് ഡിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇന്നും എൻ്റർ ചെയ്യും, അതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ സ്റ്റേ ഇൻവെസ്റ്റഡ് എന്ന് പറയുന്ന പൊസിഷൻ എടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. ചിലപ്പോൾ ഒരു അഞ്ചോ പത്തോ പതിനഞ്ചോ ദിവസം കൊണ്ട് ഇഷ്യൂ സെറ്റിലാവും, ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം എടുക്കും. പക്ഷേ ട്രെൻഡ് ഇപ്പോഴും ഇൻടാക്റ്റ് ആണ്. നേരെ മറിച്ച് ട്രേഡിംഗ് ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ട് വളരെ സൂക്ഷിച്ച് ട്രേഡ് ചെയ്യുക, കാരണം വോളറ്റാലിറ്റി കൂടുതലാണ്. പ്രത്യേകിച്ച് ഇന്നലെയൊക്കെ ഇരുപത്തയ്യായിരത്തി മുന്നൂറും ഇരുന്നൂറിൻ്റെയൊക്കെ കോൾ അൺവൈൻഡിംഗ് ഒക്കെ കാണുകയുണ്ടായി. അതേസമയം ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറും ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറിൻ്റെയൊക്കെ പുട്ട് റൈറ്റേഴ്സും ആക്റ്റീവായിരുന്നു. സോ മാർക്കറ്റിൻ്റെ റേഞ്ച് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ ഇരുപത്തിനാലായിരം ക്രോസ് ചെയ്തു ഒരു ഒരവസരത്തിൽ. പക്ഷേ ഒരു ക്ലോസിങ് കിട്ടിയിരിക്കുന്നത് ഇരുപത്തിനാലായിരത്തിന് മുകളിലാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു ഡീപ്പ് കട്ട് വരികയാണെങ്കിൽ ഇപ്പോഴത്തെ മാർക്കറ്റിൻ്റെ അവസ്ഥ നോക്കുന്ന സമയത്ത് ഡീപ്പ് കട്ടിനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം ഇൻ്റർനാഷണൽ മാർക്കറ്റൊക്കെ തന്നെ ഡൗൺ സൈഡിലാണ് ഉള്ളത്. അതുപോലെ തന്നെ എഫ് ഐ ഐസിൻ്റെ ഭാഗത്തു നിന്നും വലിയൊരു സെല്ലിംഗ് വന്നതായിട്ട് കാണുന്നില്ല. പത്തായിരത്തി എഴുപത്തി മൂന്ന് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് എഫ് ഐ ഐസ് നടത്തിയിരിക്കുന്നത്. അതേസമയം നമ്മുടെ ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സ് ഇന്നും ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തഞ്ച് കോടി രൂപയുടെ ബൈയിങ് ആണ് നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ എഫ് ഐ ഐസിൻ്റെ പൊസിഷൻസ് ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും അതുപോലെ തന്നെ ഇൻഡെക്സ് ഓപ്ഷൻസിലും ഷോർട്ടാണ്. ഇൻ അതുപോലെ തന്നെ പക്ഷേ നേരെ മറിച്ച് സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിൽ അവർ പോസിറ്റീവ് ഫിഗറാണുള്ളത്, സ്റ്റോക്ക് ഓപ്ഷൻസിലും നെഗറ്റീവ് ഫിഗറാണ്. ഓൾ ടുഗെദർ ഇരുപത്തിനാലായിരത്തിന് താഴെ വരികയാണെങ്കിൽ നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് അറുന്നൂറ്റി അൻപത് അല്ലെങ്കിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത് വരെയെങ്കിലുമുള്ള ഒരു പ്രതീക്ഷ നമ്മൾ വയ്ക്കണം. കാരണം പ്രധാനപ്പെട്ട വിചാരിച്ചത് ഇരുപത്തി നാലായിരത്തി ഇരുന്നൂറിന് താഴെ നിഫ്റ്റി കൂടുതൽ വീക്കാവും എന്നുള്ളത് തന്നെയാണ്. സോ ഇരുപത്തിനാലായിരത്തിന് താഴെ വരികയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് വരെയുള്ള ലെവലുകൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യണം. അതേസമയം ഒരു കറക്റ്റ് ചെയ്ത് ഇങ്ങനെയും കറക്റ്റ് ചെയ്ത മാർക്കറ്റിലെ ചെറിയൊരു പുൾ ബാക്ക് ഉണ്ടാകുന്ന സമയത്ത് ആദ്യം വരാൻ പോകുന്നത് പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് സ്വാഭാവികമായിട്ടും. സോ ഇരുപത്തിനാലായിരത്തി മുന്നൂറ് മുതൽ അങ്ങോട്ട് നമുക്ക് ആ ഒരു എബവ് ലെവലിലെ മാർക്കറ്റ് വരുന്നതോടുകൂടി പ്രോഫിറ്റ് ബുക്കിംഗ് നമ്മൾ എക്സ്പെക്ട് ചെയ്യണം. സോ ഇരുപത്തിനാലായിരത്തി മുന്നൂറ് ടു നാനൂറ് ലെവലുകളിൽ പ്രോഫിറ്റ് ബുക്കിങ്ങും ഇരുപത്തിനാലായിരത്തിന് താഴെയുള്ള ട്രേഡിംഗ് ചിലപ്പോൾ നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റമ്പത് ടു അറുന്നൂറ് വരെയെങ്കിലും കൊണ്ടുപോകാനുള്ള സാധ്യതകളുണ്ട്. സോ അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ആൽഗോ ട്രേഡുകളും മറ്റൊക്കെ വരുന്നത് കൊണ്ട് തന്നെ പല ലെവലുകളിലായിട്ട് വളരെ ശക്തമായിട്ടുള്ള ട്രേഡിംഗ് നടക്കുന്നു. അതേസമയം അപ്സൈഡ് മാർക്കറ്റ് പോകുമ്പോഴും പെർട്ടിക്കുലർ ലെവലൊക്കെ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് വളരെ ശക്തമായിട്ടുള്ള ബൈയിങ്ങും വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പേസ് കൂടുതലായിരിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇൻ ബിലോ the line ഞാൻ പറയുന്നത് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് പാനിക് ആവാതെ നല്ല സ്റ്റോക്കുകൾ അക്യുമുലേറ്റ് ചെയ്യാനുള്ള അവസരങ്ങളായിട്ട് ഉപയോഗിക്കുക. നല്ല സ്റ്റോക്കുകൾ പോർട്ട്ഫോളിയോയിലേക്ക് കൊണ്ടുവരിക. അതും അറ്റ് എ ടൈം ഇൻവെസ്റ്റ് ചെയ്യാതെ ഈ പറയുന്ന എത്ര ദിവസം ഈ കറക്ഷൻ നീണ്ടു നിൽക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ആ സമയത്ത് ഒന്നൊന്ന് അല്ലെങ്കിൽ കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റി ആയിട്ട് നമ്മുടെ സ്റ്റോക്കുകൾ നല്ല കമ്പനികൾ ഉൾപ്പെടുത്താനുള്ള അവസരമായിട്ട് ഇതിനെ കാണുക. കുറച്ച് ദിവസം അല്ലാത്തവരെ സംബന്ധിച്ചിട്ട് കുറച്ച് ദിവസം മാർക്കറ്റിൽ നോക്കാതിരിക്കുക, ട്രേഡിങ് ബന്ദ് ചെയ്യുക, spend your time with your family, ആ ഒരു രീതിയിലേക്ക് മാറുക. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് സ്റ്റെബിലൈസ് ചെയ്യുമ്പോൾ മാർക്കറ്റിലേക്ക് തിരിച്ചു വരിക. കമ്പനികൾ സ്ട്രോങ് ആണ്, നിങ്ങളുടെ ഫണ്ടമെന്റൽസ് സ്ട്രോങ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കാര്യത്തിലും പേടിക്കാനില്ല. മാർക്കറ്റ് ഒരിക്കലും ഇതൊരു ഗ്ലോബൽ റിസിഷൻ സെൽ ഓഫ് ആ രീതിയിലൊന്നും ഇതിനെ കമ്പയർ ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള അറിവുകൾ. അപ്പം ഇതൊക്കെയാണ് പ്രധാന ഔട്ട്ലുക്ക്. ഞാൻ കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നില്ല. ഈ സമയത്ത് നമുക്ക് മാർക്കറ്റിൽ പാനിക് ആവുകയല്ല, നമ്മുടെ കൺട്രോൾ ചെയ്ത് ഇമോഷൻസ് കൺട്രോൾ ചെയ്ത് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളൊരു സ്ട്രാറ്റജി എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സജഷൻസിനും ഇൻവെസ്റ്റ്മെൻറ്റ് ഐഡിയാസിനുമായിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് telegram ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഒരുപാട് ബിസിനസ് ന്യൂസുകളുണ്ട്. അദാനി, ഗൗതം അദാനി എഴുപതാം വയസ്സിൽ അദ്ദേഹം ബിസിനസ്സിൽ നിന്ന് റിട്ടയർ ചെയ്യുന്നു. ഇപ്പോൾ അറുപത്തിരണ്ട് വയസ്സായി. അദ്ദേഹത്തിൻ്റെ നാല് മക്കൾക്കായിട്ട് അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യം വിഭജിച്ചു കൊടുക്കുമെന്നൊക്കെ ബിസിനസ് ടൈംസിന് ബിസിനസ് വേൾഡിന് കൊടുത്തിരിക്കുന്നൊരു ബ്ലൂംബർഗിന് കൊടുത്തിരിക്കുന്നൊരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. പിന്നീട് അദാനി ഫാമിലിയുടെ ഭാഗത്തു നിന്നതിൻ്റെ കൺഫർമേഷൻ ഒന്നും വന്നിട്ടില്ല. പക്ഷേ മൺഡേ അത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് ആ ഇൻ്റർവ്യൂ. അദ്ദേഹം പറയുന്നത് എഴുപതോട് അത് അടുത്ത ജനറേഷൻ എടുക്കേണ്ട സമയമായി, വളരെ ടൈം എടുത്ത് ഇപ്പോൾ അദ്ദേഹത്തിന് അറുപത്തിരണ്ട് വയസ്സ്, അപ്പം ഒരു എട്ട് വർഷത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും പതുക്കെ പതുക്കെ അടുത്ത തലമുറയിലേക്ക് കൺവേർട്ട് ചെയ്യുമെന്നുള്ളതാണ്. ഇത് അദാനി ഗ്രൂപ്പ് ഓഹരികൾക്ക് ചിലപ്പോൾ ഒരു നെഗറ്റിവിറ്റി കൊണ്ടുവന്നേക്കാം. അതേസമയം അടുത്ത ജനറേഷൻ വളരെ സ്ട്രോങ് ആണ്. കാരണം അത് നാല് നാല് ബോയ്സാണ് അദ്ദേഹത്തിന്, നാല് ആൺമക്കളാണെന്നാണ് എൻ്റെ ധാരണ. അദ്ദേഹത്തിന് ആ ഒരു വഴിയാണെങ്കിൽ അങ്ങോട്ടേക്ക് നല്ല രീതിയിലുള്ള പ്രോസ്പെരിറ്റി ഉണ്ടാവാൻ സാധ്യത. കാരണം കഴിഞ്ഞ ക്വാർട്ടർലി റിസൾട്ട് അദാനി എൻ്റർപ്രൈസസിൻ്റെ റിസൾട്ട് വളരെ സൂപ്പറായിരുന്നു. പ്രോഫിറ്റ് വളരെ ഡബിൾ അധികം പോവുകയുണ്ടായി. സോ അദാനി എൻ്റർപ്രൈസസുമായിട്ട് ബന്ധപ്പെട്ട ഈ ഒരു വാർത്ത ഇന്ന് മാർക്കറ്റിൽ ചിലപ്പോൾ ലൈം ലൈറ്റിലായിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു സർവേ റിപ്പോർട്ട് കൂടി ബ്രിട്ടാനിയയുടെ റിസൾട്ട് വന്നു. ബ്രിട്ടാനിയ റൂറൽ ഏരിയയിൽ കൂടുതൽ പ്രസൻസ് ശക്തിപ്പെടുത്താൻ പോവുകയാണ്. ചില സെലക്റ്റീവ് ഫുഡ് ഐറ്റംസിൽ അവർ പ്രൈസ് റൈസ് എടുക്കാൻ പോകുന്നു. പിന്നെ വന്നിരിക്കുന്ന ഒരു വാർത്ത, ഞാൻ കുറച്ച് വാർത്തകൾ മാത്രം ഉൾപ്പെടുത്താം. എയർടെലിൻ്റെ പ്രോഫിറ്റ് ഏകദേശം നൂറ്റി അൻപത്തിയെട്ട് ശതമാനത്തിൻ്റെ വർധനവുണ്ട്. അതുപോലെ തന്നെ ബ്രിട്ടാനിയ ഞാൻ ഉദ്ദേശിച്ചതുപോലെ പറഞ്ഞു. റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ നാൽപ്പത്തി ഏഴാമത്തെ എ ജി എം ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ് അനൗൺസ് ചെയ്യാൻ പോകുന്നത്. മറ്റൊന്ന് വന്നിരിക്കുന്ന വാർത്ത, ആ ഇന്ത്യയിലെ ഇന്ത്യൻ ഇൻഡസ്ട്രീസിൻ്റെ ക്യൂ വൺ റിസൾട്ടിൻ്റെ ഏകദേശം നാനൂറ്റി എൺപത്തി എട്ട് കമ്പനികളിൽ നടത്തിയിരിക്കുന്ന സർവേകൾ കാണിക്കുന്നത് സെയിൽസ് ഗ്രോത്തും അതുപോലെ തന്നെ ഡിമാൻഡ് ചലഞ്ചസും ഇന്ത്യൻ കമ്പനികൾ ഫേസ് ചെയ്യുന്നതാണ്. ഈ റിപ്പോർട്ടിൻ്റെ പൂർണ്ണ രൂപം ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അതേപോലെ ജെഫ്രിയുടെ ക്രിസ് വുഡിൻ്റെ ഒരു റിപ്പോർട്ട് ഇന്നലെ വന്നിരിക്കുന്നത് ഇത്രയും പ്രശ്നങ്ങളുള്ള സമയത്തും ഇൻവെസ്റ്റ്മെൻറ്റ് ഡെസ്റ്റിനേഷനായിട്ടൊരു സ്വീറ്റ് സ്പോട്ടായിട്ടുള്ളത് ഇന്ത്യ തന്നെയാണെന്നുള്ളതാണ്. അവരുടെ ജെഫ്രിയുടെ ലോങ് ഹോൾഡ് പോർട്ട്ഫോളിയോയിലെ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് ശതമാനം വരെ ഹോൾഡിങ്സ് ഇപ്പോഴും ഇന്ത്യയിലാണ് എന്നുള്ളത് തന്നെ അദ്ദേഹം ശക്തി അദ്ദേഹം സാക്ഷ്യപ്പെടുത്തിയത്. സോ ജെഫ്രിയുടെ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യ ഒരു സ്വീറ്റ് ഡെസ്റ്റിനേഷൻ തന്നെയാണ് എന്നുള്ളതാണ്. അപ്പം ഇന്നും നമുക്ക് നോക്കാം മാർക്കറ്റ് എത്രമാത്രം ഡൗൺ സൈഡിലേക്ക് വരുന്നു എന്നുള്ളതുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നല്ല ഓഹരികൾ നിങ്ങളുടെ ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിലും നിങ്ങളുടെ പോർട്ട്ഫോളിയോയുടെ ഭാഗമാക്കാനുള്ള ഒരു അവസരമായിട്ട് ഇതിനെ കാണുക. അങ്ങനെ ഈ ഡൗൺ സൈഡ് എൻജോയ് ചെയ്യുക. മാർക്കറ്റിലൊരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് ഇത് സെറ്റിൽ ചെയ്യുന്നതിന് വിചാരിക്കുന്നു. അതിനുശേഷം നമുക്ക് ഒരു അപ് സൈഡിലേക്കോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ ഒരു ബെയർ ഫേസ് അപ്പ് മീൻസ് ഒരു ബെയർ മൂമെൻറ്റ് തീരുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഞാൻ വീഡിയോ കൂടുതൽ ലെങ്ത് ആക്കുന്നില്ല. നല്ലൊരു ദിവസം മാർക്കറ്റിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നേരുന്നു. റെഡ് സ്ക്രീൻ ആണെങ്കിൽ പോലും അതിൽ നല്ല കാര്യങ്ങൾ കണ്ടെത്തി നിക്ഷേപിക്കാനുള്ള അവസരമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സജഷൻസിനും ഐഡിയാസിനുമായിട്ട് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day ahead. Thank you.